Hi, check this photo. ഇങ്ങനൊരു മെസ്സേജ് നിങ്ങളുടെ വാട്സാപ്പിൽ വന്നിട്ടുണ്ടോ? ക്ലിക്ക് ചെയ്യല്ലേ, സൂക്ഷിക്കുക. നിങ്ങളുടെ വാട്സാപ്പ് സന്ദേശങ്ങൾ മറ്റാരെങ്കിലും ഒളിഞ്ഞിരുന്ന് വായിക്കുന്നുണ്ടോ? നിങ്ങളുടെ അനുവാദമില്ലാതെ നിങ്ങളുടെ അക്കൗണ്ട് മറ്റൊരു കമ്പ്യൂട്ടറിലോ ഫോണിലോ പ്രവർത്തിക്കുന്നുണ്ടോ? മുൻപ് പറഞ്ഞ മെസ്സേജിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ഇന്ത്യയിൽ ഇപ്പോൾ വ്യാപകമാകുന്ന ഏറ്റവും പുതിയ സൈബർ തട്ടിപ്പാണ് ഗോസ്റ്റ് പെയറിംഗ്. നിങ്ങളുടെ ഫോൺ നിങ്ങളുടെ കയ്യിലിരിക്കുമ്പോൾ തന്നെ അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെടുന്ന ഈ രീതിയെക്കുറിച്ച് കേന്ദ്ര സർക്കാർ ജാഗ്രതാ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. സാധാരണ ഹാക്കിങ്ങിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നിങ്ങളുടെ പാസ്വേഡോ ഒ ടി പിയോ ഹാക്കർമാർ ആവശ്യപ്പെടുന്നില്ല. പകരം വാട്സാപ്പിലെ ലിങ്ക് ഡിവൈസ് എന്ന സൗകര്യമാണ് അവർ ദുരുപയോഗം ചെയ്യുന്നത്. നിങ്ങൾ അറിയാതെ തന്നെ ഹാക്കറുടെ ബ്രൗസർ നിങ്ങളുടെ അക്കൗണ്ടുമായി പെയർ ചെയ്യപ്പെടുന്നു. ഇതിലൂടെ നിങ്ങളുടെ ചാറ്റുകൾ കാണാനും ഫോട്ടോകൾ ഡൗൺലോഡ് ചെയ്യാനും നിങ്ങളുടെ പേരിൽ സന്ദേശങ്ങൾ അയക്കാനും അവർക്ക് സാധിക്കും. നിങ്ങളുടെ സുഹൃത്തിന്റെ അക്കൗണ്ടിൽ നിന്നോ അല്ലെങ്കിൽ അപരിചിതരിൽ നിന്നോ ഒരു സന്ദേശം വരുന്നു. നിങ്ങളുടെ ഒരു ഫോട്ടോ ഇതിലുണ്ട് എന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമോ പറഞ്ഞ് ഒരു ലിങ്ക്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഫോട്ടോ കാണാൻ വേണ്ടി നിങ്ങളുടെ ഫോൺ നമ്പർ ചോദിക്കും. നമ്പർ കൊടുത്താൽ ഉടൻ നിങ്ങളുടെ വാട്സാപ്പിലേക്ക് ഒരു എട്ടക്ക പെയറിംഗ് കോഡ് വരും. വെബ്സൈറ്റിൽ കോഡ് ടൈപ്പ് ചെയ്യാൻ അവർ ആവശ്യപ്പെടും. നിങ്ങളത് ചെയ്യുന്ന നിമിഷം ഹാക്കറുടെ ബ്രൗസർ നിങ്ങളുടെ അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യപ്പെടും. അജ്ഞാതമായ സന്ദേശങ്ങളിലോ സംശയം തോന്നുന്ന ലിങ്കുകളിലോ ക്ലിക്ക് ചെയ്യാതിരിക്കുക. വാട്സാപ്പ് വെരിഫിക്കേഷൻ കോഡുകൾ ആരുമായും പങ്കിടരുത്. സെറ്റിംഗ്സിൽ ലിങ്ക് ഡിവൈസുകൾ ഇടയ്ക്കിടെ പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. നമുക്കറിയാത്ത മറ്റേതെങ്കിലും ഡിവൈസുകൾ പെയറായിട്ടുള്ളതായി കാണിക്കുന്നുണ്ടെങ്കിൽ ഉടൻ അത് നീക്കം ചെയ്യുക. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഓണാക്കുന്നത് കൂടുതൽ സുരക്ഷ നൽകും. സുരക്ഷിതരായിരിക്കാൻ ശ്രദ്ധിക്കുക.